ഹായ്, ഹലോ, എല്ലാവർക്കും MyWorld ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചക്കക്കുരു മുരിങ്ങയ്ക്ക ഇട്ടൊരു ഉണക്കമീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 10 ചക്കക്കുരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുരിങ്ങയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ബൗളെടുത്ത് അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 കഷ്ണം ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായി ഇത് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാം. ചക്കക്കുരൊക്കെ നന്നായി വെന്തോന്ന് നോക്കണം. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉണക്കമീൻ, ഞാൻ അയിലയാണ് എടുത്തേക്കുന്നത്, 200 ഗ്രാം അയിലയാണ് എടുത്തേക്കുന്നത്, അതിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. പുളിക്ക് പകരം തക്കാളിയോ മാങ്ങയോ ഇടാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒന്നുകൂടി കുക്ക് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് അടപ്പെടുത്ത് ഇളക്കി കൊടുക്കണം. നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്ക ഉണക്കമീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ചില സ്ഥലങ്ങളിൽ കടുക് വറുത്തിടും. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്ക ഉണക്കമീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.